ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളിൽ ചിലതാണിത്. മുറ്റമടി കഴിഞ്ഞു, ചെടി നനയ്ക്കുകയാണ്. അങ്ങനെ ചെടി നനയൊക്കെ കഴിഞ്ഞങ്ങനെ നിൽക്കുമ്പോഴുണ്ട് എന്തോ ഒരു വലിയ ശബ്ദം കേട്ടോ ഞാൻ നോക്കിയത്. ഇതും ഒരു കാണാ കാഴ്ച തന്നെയാണ്. നിങ്ങളും ഇത് കണ്ടു നോക്ക്. ആരൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ. എന്നാലും എനിക്കതൊരു കൗതുക കാഴ്ചയായിരുന്നു. അതുകൊണ്ട് നിങ്ങളും കാണുക.
കാണുമ്പോൾ ഒരു കൗതുകം, എന്നാലോ ചെയ്യണ കാണുമ്പോൾ ഒരു ഭയമാണ്. ഇത്രയും വലിയ തടികളെ ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ചാണല്ലോ ഇതിപ്പോൾ വണ്ടിയിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് എന്താ പറയുക, ഈ മരത്തടികളൊക്കെ കയറ്റണ കാണുമ്പോൾ പേടിയാവാണ്. എൻ്റെ രണ്ട് ആങ്ങളമാർക്ക് ഈ ബിസിനസ്സാണ്. മരം വലിയ തടിമരങ്ങളും എല്ലാ മരങ്ങളും എടുക്കും കേട്ടോ. റബ്ബർ തുടങ്ങി എല്ലാ മരങ്ങളും എടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക സ്ഥിരം ബിസിനസ്സാണ്. ഒരാൾ റിട്ടയർഡ്, ഗവൺമെൻറ് റിട്ടയർഡ് ജോലിക്കാരനാണ്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയേക്കണ ഒരാൾ ആദ്യമേ ഇത് തന്നെയായിരുന്നു ബിസിനസ്. അപ്പോൾ മരക്കഷ്ണം ഒരു 4-5 ദിവസമായിട്ടുള്ളൂ. ഇത് ഞങ്ങളുടെ അല്ല കേട്ടോ, ഇത് കണ്ടപ്പോൾ ഞാനത് പറയുന്നു എന്നുള്ളൂ. അന്നമനടയിൽ വെച്ച് മരം മുകളിൽ നിന്ന് ഒരു പീസ് തെറിച്ച് കാലിൽ വീണു. കാല് രണ്ടൊടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സെൻറ്റ് ഡേവിസിൽ ആണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കൗതുകമുണ്ട്, എന്നാലും ഈ മരത്തടി ഇങ്ങനെ കയറ്റണം ഉള്ളിൽ കിടന്നൊരു പേടിയാണ്. അവർ എന്താ നിത്യതൊഴിലഭ്യാസം അവർ ചെയ്യുന്ന കാണുമ്പോൾ അവർക്കത് ഒരിതല്ല, പക്ഷേ അപകടം പിടിച്ച പണി തന്നെയാണ് ഇത്. കുറേ നേരം ഞാനത് നോക്കി നിന്ന് ഇത് കാണാത്തൊരു കാഴ്ചയാണല്ലോ എന്ന് കരുതി ഞാൻ വീഡിയോ പിടിച്ചെടുത്തതാണത്. അത് മിക്കപ്പോഴും ഇതിലെ ഇങ്ങനെ മരത്തടികൾ വലിയ വണ്ടി അങ്ങോട്ട് കയറി പോകില്ല. കാര്യം വലിയ വണ്ടികൾ പോകുന്നുണ്ടെങ്കിലും ഇവിടെ കൊണ്ടിട്ടിട്ടാണ് അവർ വേറെ വണ്ടിയിലേക്ക് പകർത്തി കൊണ്ടുപോണ കണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ചെറിയ അപകടം ആങ്ങളയ്ക്ക് പറ്റിയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മയിൽ വന്നു. അധികം ദിവസമായിട്ടില്ല, ആശുപത്രിയിലാണ് ഇപ്പോഴും. ശരിക്കും പറഞ്ഞാൽ ബെന്നി ചിരിച്ച് കളിച്ചാണ് ഈസിയായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഞാനത് വീട് ക്ലീനിങ് കാണാം. ഇതാണ് ഒരു റൂം. അതുപോലെ തന്നെ ഒരു റൂം ഇങ്ങേ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇത് ചേട്ടൻ തുടച്ചു അല്ലേട്ടാ?
അതൊക്കെ തുടച്ചതാ.
ആ, ഞാൻ അതിനകത്ത് കയറണില്ല, ഞാൻ മുറ്റത്തുനിന്ന് കയറി വന്നതല്ലേ.
ആ മണ്ണൊക്കെ അതിനകത്ത് ആക്കല്ലേ ഇനി.
ഇല്ല, ഞാൻ കയറുന്നില്ല. അപ്പോൾ ഇതാണ് ഒരു റൂം. അവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മുൻവശത്തുനിന്ന് കയറി വരുന്ന റൂമാണ്. ഞാൻ പുറത്തൊക്കെ ക്ലീൻ ചെയ്തു, അങ്കിള് അകത്താണ് ക്ലീൻ ചെയ്യുന്നത്. പെട്ടെന്ന് ആളെ ഞങ്ങൾ അന്വേഷിച്ചു. ഒരാളെ കിട്ടിയാൽ ഇതൊന്ന് തീർത്ത് കിട്ടാൻ. പിന്നെ പെട്ടെന്ന് ഓടിയൊന്നും ആരും ചെയ്തു തരാനില്ല. പിന്നെ ഞങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. പിന്നെ രണ്ടാഴ്ച മുന്നെല്ലാം ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിടന്നിരുന്നതാണ് കേട്ടോ. എന്നാലും നമുക്കൊരു ഇതില്ലേ. ഇത് തുടച്ചായിരുന്നതല്ലേ?
തുടച്ചതാ.
ഞാൻ കയറണില്ല അങ്ങോട്ട്. സിറ്റ് ഔട്ടും കാർപോർച്ചിനെയും തുടയ്ക്കാനുണ്ട്. അപ്പോൾ അത് വെള്ളം അടിച്ചങ്ങോട്ട് കഴുകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ആ പണി എൻ്റേതാണ്. ഈ നടയൊക്കെ ഒന്ന് കഴുകണം. ഇവിടെ വെയിലായതുകൊണ്ട് വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റുന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പുറം പണിയൊന്ന് ചെയ്യട്ടെ.